Hi all and welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് ഒരു വീഡിയോ ഒന്നുമില്ല. ചുമ്മാ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ ആക്കാം. ചുമ്മാ ഇരുന്ന് വീഡിയോ ആക്കലാണല്ലോ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പണി. പ്രത്യേകിച്ച് കണ്ടന്റൊന്നുമില്ല, നിങ്ങൾക്കും അറിയാം എനിക്കും അറിയാം, അതാണ് സത്യം. അപ്പോൾ തമ്പനയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പഴുതാര കുത്തിയാൽ എന്ത് ചെയ്യാം? കുത്തും കിട്ടിക്കൊണ്ട് പോയി കിടന്നങ്ങ് ഉറങ്ങുക, വേറെ ഒന്നും ചെയ്യണ്ട. ഗൈസ്, ഇന്നലെ രാത്രി എന്നെ ഒരു പഴുതാര വന്ന് കുത്തി, അതാണ് സംഭവം. അതാണ് ഞാൻ പെടാ പടക്കപ്പെടുന്നത്. പഴുതാര കുത്തി ഇവിടെയാണ് വന്ന് കുത്തിയിട്ട് പോയത്. അതുകൊണ്ട് ഞാനങ്ങ് രക്ഷപ്പെട്ടു. ഭയങ്കര പെയിൻ എന്ന് വെച്ചാൽ ഭയങ്കര പെയിൻ. പെയിൻ എന്നാണ് പറയാൻ പറ്റത്തില്ല, വല്ലാത്തൊരു അരപ്പ്. പെയിൻ തലമണ്ട വരെയൊക്കെ ഇന്നലെ കയറി. നേരത്തോട് നേരം ആകുമ്പോഴേ നമുക്ക് ആ പെയിനിൻ്റെ ആ ഒരു അരപ്പും സംഭവങ്ങളൊക്കെ പോകത്തുള്ളൂ. അങ്ങനെയാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ പഴുതാര കുത്തി നമ്മൾ പേടിക്കൊന്നും ചെയ്യരുത് കേട്ടോ. വിചാരിക്കും അയ്യോ ഒരു ചെറിയൊരു പഴുതാരയല്ലേ എന്ന്. പഴുതാര പഴുതാരയാണെങ്കിലും പെയിൻ എന്ന് പറയുന്ന സംഭവം അത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ഇന്നലെ. ഇത് അനുഭവിച്ചവർക്കേ അറിയാൻ പറ്റുള്ളൂ. തലമണ്ട വരെ കയറി, കിടക്കാനും പറ്റത്തില്ല, ഇരിക്കാനും പറ്റത്തില്ല, അങ്ങോട്ട് ചരിയാനും പറ്റത്തില്ല, ഇങ്ങോട്ട് ചരിയാനും പറ്റത്തില്ല. ഇന്നലെ രാത്രി തന്നെ ഒരു 1 മണി ആ ടൈമൊക്കെ ആയി പഴുതാര കുത്തിയപ്പം ഞാൻ കുഞ്ഞൊരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ 1 മണി ടൈമൊക്കെ ആയി. ഞാൻ വെളുപ്പാങ്കാലം ഒരു 5 മണിയായിട്ടുണ്ടാവും. ആ ടൈം വരെ ഞാൻ ഉറങ്ങിയിട്ടില്ല. ഉറങ്ങിയിട്ടില്ലെന്ന് വെച്ചാൽ കരഞ്ഞാണ് ഞാൻ നേരം വെളുപ്പിച്ചത്. കരഞ്ഞും കിടന്നും ഇരുന്നും ഒക്കെ നേരം വെളുപ്പിച്ചത്. അമ്മാതിരി പെയിനെന്ന് വെച്ചാൽ അമ്മാതിരി അരപ്പായിരുന്നു. പടച്ചോനേ. അതും മഞ്ഞളൊക്കെ വെച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് പ്രതിരോധിക്കാനുള്ള അല്ലെങ്കിൽ ആ ഒരു അതിൻ്റെ വിഷാംശമൊക്കെ ഇതിനകത്തോട്ട് കയറുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ടത് പോയി മഞ്ഞൾ ഇടാന്നുള്ളതാണ്. മഞ്ഞൾ കുഴച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിവിടെ ഒരു തൈര് ഇരിപ്പുണ്ട്. അപ്പോൾ ആ തൈര് ഇടുമ്പോഴത്തേക്ക് പെട്ടെന്ന് പെയിൻ പോകും. അപ്പം മഞ്ഞളിട്ടിട്ട് എനിക്ക് വലിയ കുറവൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ അതിൻ്റെ പെയിൻ മാറത്തില്ല. അപ്പോൾ ആ മഞ്ഞൾ തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ തൈര് ഇട്ടു. തൈര് ഇട്ടപ്പോഴത്തേക്ക് ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. എന്നാലും അനുഭവിക്കേണ്ട പെയിൻ നമ്മൾ അനുഭവിക്കണം. ഒരു 50% പെയിനെങ്കിലും എന്നാൽ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. അതും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പഴുതാര കയറിയാലുണ്ടല്ലോ നമുക്ക് ധനം വരുമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഇന്നലെ ഒരു കൊട്ട ധനവും കൊണ്ട് വന്നിട്ട് എനിക്ക് കവിളിലൊരു ഉമ്മയും തന്നിട്ടാണ് പോയത്. അതാണ് സത്യം. അത് എന്നെ ഉദ്ദേശിച്ച്, എന്നെ മാത്രം ഉദ്ദേശിച്ച് കുത്താൻ വന്നത് 1 മണിക്ക്. എന്നിട്ട് കുത്തിട്ടത് പോകത്തില്ല, അത് ബെഡിൽ കിടന്ന് തിരുവാതിര കളിക്കുന്നു. പിന്നെ അതിനെ കൊല്ലാതെ വേറെ നിവർത്തിയൊന്നുമില്ല, അന്ന് പോകുന്നില്ല. സാധാരണ ഉമ്മച്ചി പഴുതാരനെ കൊല്ലത്തില്ല. വാഷ് ബേസിനിലൊക്കെ ചിലപ്പോൾ പഴുതാര വന്നിരിക്കും. അപ്പോൾ ഉമ്മച്ചി അതിനിങ്ങനെ എടുത്ത് കൊണ്ട് കളയും. ഉമ്മച്ചി പറയും അതിനെ കൊന്നുകൂടാ, എന്തോ അത് ധനലക്ഷ്മിയാണെന്നോ അങ്ങനെ എന്തൊക്കെയാ പറയും. പഴുതാര മീൻ നമ്മളിവിടെ പാർവതി, പാർവതിയല്ല, എന്താ പറയുന്നത്, പാർവാലി എന്ന് പറയും. പാർവതി എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെയാണ് സംഭവം. പക്ഷെ അത് ഉപദ്രവിക്കണം എന്ന് വെച്ച് ഉപദ്രവിക്കുന്നതല്ലല്ലോ. ഞാൻ പഴുതാരയ്ക്ക് കണ്ണൊന്നും കണ്ടുകൂടെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പഴുതാര കടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് മഞ്ഞളൊക്കെ കലക്കി വെക്കണം. അല്ലെങ്കിൽ കറിവേപ്പിലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അരച്ച് കഴിക്കുന്നതൊക്കെ പെട്ടെന്ന് നല്ലതാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പേടിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് തോന്നും. പിന്നെ പേടിച്ചു പോയിട്ട് അതിൻ്റെ ഒന്ന് കരയൊക്കെ ചെയ്തു. ഉമ്മച്ചി രണ്ട് വിരട്ടൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് ഞാനിങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഇങ്ങനെ കരയാൻ തുടങ്ങുമ്പോൾ ഉണ്ടല്ലോ ഉമ്മച്ചി രണ്ട് വിരട്ട് വിരട്ടും. അപ്പോൾ ആ വന്ന കരച്ചിലും കൂടെ അങ്ങ് നിൽക്കും. അത് സത്യത്തിൽ റിയാലിറ്റിയാണത്. അങ്ങനെയായിരുന്നു സംഭവം. എന്തുവാടാ, വാ ചുമ്മാ രണ്ട് വീഡിയോ എടുക്കാം, ചുമ്മാ ഒരു വാർത്ത, വാ എന്തെങ്കിലും പേസലാം, വാടാ. അതെന്താ എടേ, ഇന്നലെ രാത്രി എന്നെ പഴുതാര കുത്തി, നീ അറിഞ്ഞാ? ഇന്നലെ രാത്രി എന്നെ പാർവാലി കുത്തിയടാ. ആ കണ്ട, കൊച്ചിനൊരറിയാം, കരിയാപ്പില അരച്ചൊഴിച്ചാ മതിയെന്ന്. ഞാൻ മഞ്ഞളിട്ടടാ.
ഭയങ്കര വേദനയായിരുന്നു, ഇപ്പൊ ചെറിയ വേദനയുണ്ട്. തടിപ്പ് വെച്ചാ പോവുമല്ലേ, കൊച്ചിന് വരെ അറിയാം. അവനെനിക്ക് പറഞ്ഞു തരുന്നു കരിയാപ്പില. തേളും പഴുതാരയും കുത്തിയിട്ടുണ്ടെങ്കിൽ കറിവേപ്പിലയും തുളസിയും അരച്ചിട്ടാൽ മതി. അല്ലെങ്കിൽ മഞ്ഞളും കൂടെ അതിനകത്ത് ആഡ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതായിരിക്കും, നമ്മൾ അത്രയും വിഷം പോകും. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു കൈ സംഭവങ്ങൾ. അപ്പോൾ നമ്മൾ വിചാരിക്കും പഴുതാരയല്ലേ, ഒരു കുഞ്ഞൊരു സാധനമല്ലേ, അതിപ്പോൾ എന്തോ സംഭവം എന്നുള്ളത്. ചിലർക്കൊന്നും അറിയത്തില്ലല്ലോ എന്താണ്. എനിക്ക് തന്നെ അറിയാം. ഉമ്മച്ചിക്ക് പിന്നെ ഇവിടെ എന്ത് സംഭവം കൈമുറിഞ്ഞാലും എന്തെങ്കിലും കുത്തിയാൽ, ഈച്ച കുത്തിയാൽ, ഉറുമ്പ് കടിച്ചാൽ എന്തിനും ഉമ്മച്ചി മഞ്ഞൾ അരച്ചിടും, അല്ലെങ്കിൽ തുളസിയൊക്കെ പിഴിഞ്ഞൊഴിച്ചിടും. അതുകൊണ്ട് പെട്ടെന്ന് അറിയായിരുന്നു. ഇപ്പോൾ ആ കുഞ്ഞും കൂടെ പറഞ്ഞു കേട്ടില്ലേ, മഞ്ഞൾ എന്താണ് കറിവേപ്പിലയും തുളസിയും കൂടെ അരച്ചിടുമ്പോഴത്തേക്കും അതിൻ്റെ അത് പോവും, നീര് പോകും എന്നൊക്കെ അവനിക്കറിയാം. അതാണ് നമ്മൾ എത്ര വളർന്നിട്ടൊന്നും കാര്യമില്ല, നമ്മളെക്കാട്ടി ചെറുതായിട്ടുള്ളവർക്ക് പോലും നല്ല അറിവാണ്. നമുക്ക് പോലും അറിയാത്ത പല പല അറിവുകളും അവരുടെ കയ്യിലുണ്ട്. അതാണ് സംഭവം. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു നീ. അപ്പോൾ ഇനി ഞാൻ ഒരു കുഞ്ഞൊരു വ്ളോഗോ ഒരു കുഞ്ഞൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോഴത്തേക്കും കുറേ ലാഗായിപ്പോയി, ഒത്തിരി അങ്ങ് സമയം പോയി. നോക്കാം. അപ്പോൾ ഞാൻ ഇന്നലത്തെ രാത്രിയിലത്തെ ഒരു കുഞ്ഞൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇൻക്ലൂഡ് ചെയ്യാം. ഇനി പിന്നെ വൈകിട്ട് ഇനി പുറത്തോട്ടൊക്കെ പോകണം. പുറത്ത് പോകുന്നതെന്ന് വെച്ചാൽ എന്തുവാ, കാടി എടുക്കാനാണ് പോകുന്നത്. ഇത് നമ്മൾ റൈറ്റ് അല്ല പോകുന്നത്, നമ്മൾ ലെഫ്റ്റാണ് പോകുന്നത്. കുറേ നാളെ അങ്ങോട്ടൊക്കെ പോയിട്ട് കുറച്ച് ചക്കയൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കുഞ്ഞൊരു വീഡിയോ വേണമെങ്കിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്ക് ഡേ ഇൻ my life ആക്കാം. പിന്നെ പോയിട്ട് വന്നിട്ട് നൈറ്റൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് മഞ്ഞളും കുറച്ച് തൈലവും കൂടി ഇട്ട് കൊടുക്കണം. എനിക്ക് കല്ലിപ്പുണ്ട് കേട്ടോ, അത് തൊടുമ്പോൾ എനിക്ക് നല്ല പെയിൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറണമല്ലോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ. നമുക്ക് വിശേഷങ്ങൾ കണ്ടു കണ്ടു പോവാം.
പോയി പാട്.
തൊടുമ്പോൾ അരയ്ക്കുന്നു, അതങ്ങോട്ട് കയറായിരിക്കും തൊടുമ്പോൾ. ചൂടില്ലല്ലോ,
ചൂട്.
ചൂടില്ലെന്ന്. നോ thanks. രാത്രി പാർവതി നമുക്ക് തന്നിട്ട് പോയ സമ്മാനമാണ്.
അതുവരെ മനുഷ്യന്മാരറിയിക്കണം.
മണി ഇപ്പോൾ 12:30, 1 മണി ആവാറായി. തലി കുത്തിയാൽ എന്ത് ചെയ്യും നോക്കാനേ നെറ്റില്ല. ഈ തൈലം തന്നെ ധാരാളം. എന്നാലും ചെറിയൊരു അരപ്പ്. പല്ലരയ്ക്കൂലേ, നമുക്ക് പല്ല് വേദനിക്കുമ്പോൾ അരയ്ക്കൂലേ.
കുഞ്ഞത്. അത് കുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
പൂച്ചത്തേള അതെന്തൊരു തേള്?
ചെറിയ തേളുണ്ടല്ലോ, വായിങ്ങനെ പൊക്കി പിടിച്ചോണ്ട് വരുന്ന കുഞ്ഞത്. ഉത്തരൊക്കെ കയറിപ്പോവും.
ഇപ്പോൾ കുറവുണ്ട്, തൈലം ഇട്ടതിന് ശേഷം കുറവുണ്ട്. മേ ബി ചിലപ്പോൾ നീരാവുമായിരിക്കും. എന്നാലും പാതിരാത്രിക്ക് ഒരു കിട്ടിയ പണി കൊള്ളാം. എന്നാലും അത് എവിടുന്ന് വന്നു? മേളിൽ നിന്നാണോ വന്ന് വീണയാണോ? അതിനെന്നെ കുത്താൻ അവിടെ ഇരുന്നായിരുന്നു. ഒരു പടച്ചോൻ കാത്ത് ചെവിയിലുണ്ടെന്നും കയറി പോയില്ലല്ലോ. ചക്കയും കൊണ്ട് മമ്മി മുന്നേ പോയി, ഞാൻ പുറകെ പോകും. നിങ്ങൾ കണ്ടല്ലോ വീഡിയോ, പഴുതാര കുത്തുന്ന ആ വീഡിയോ ആണ് സംഭവം. ഉമ്മച്ചി ഭയങ്കര ദേഷ്യമായിരുന്നു വീഡിയോ എടുത്തപ്പം. കാരണം ഉമ്മച്ചി പ്രാണം പിടിച്ച് തൈലം തടവിക്കൊണ്ടിരിക്കും, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു ആയിരുന്നു. പൊടിയില്ലേ, ഞാൻ ഉണ്ടിച്ച പുറകെ ഉണ്ട്.
കഴിവ് അങ്ങോട്ട് മാക്ക് മാക്കാ കഴിവ്. ഈ ഇടുന്ന യൂണിഫോം ഇല്ല, അങ്ങോട്ട് കഴുകണം. ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് ആണോ?
എന്തിനാന്ന് എനിക്കറിയത്തില്ല. അവർക്കുള്ളത് നമുക്കറിയത്തില്ലല്ലോ.
പ്ലസ് വണ്ണിന്റെ ലാസ്റ്റ് ചാപ്റ്റർ രണ്ടെണ്ണം ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്ലസ് വൺ അല്ല മോളു.
മോളെ പ്ലസ് ടു ആ?
ആ.
പ്ലസ് ടുവിന് എനിക്ക് അറിഞ്ഞൂടാ. അയ്യോ അങ്ങനെയല്ല, ചാപ്റ്റർ ഏതാണെന്ന് അറിഞ്ഞൂടാ. അതെനിക്ക് അയച്ചതാ. അപ്പോൾ ഞാൻ നോക്കിയിട്ട് നമുക്കെല്ലാം സെറ്റാക്കാം.
പ്ലസ് വണ്ണിന് ടീച്ചറുണ്ട്.
കണ്ണുക്കൊരു വണ്ണക്കിളി കാതുക്കൊരു ആനക്കൊടി നെഞ്ചുക്കൊരു വഞ്ചിക്കൊടി നീരാനമ്മ. അല്ലുവിൻ്റെ ഞാൻ പറഞ്ഞു, എടാ എന്നെ പഴുതാരം അടിച്ചെന്ന്. അങ്ങനെ അല്ലു പറഞ്ഞ് കരിയാപ്പില അരച്ച് തേക്കാൻ. ഞാൻ ഞെട്ടിപ്പോയി അവ പറഞ്ഞപ്പോഴത്തേക്കും. ഇന്നലെ മഞ്ഞളാ വെച്ചത് ഞാൻ, മഞ്ഞളും തൈരും കൂടെ വെച്ച്. ആ ഞാൻ അച്ഛനൊക്കെ പറഞ്ഞു കൊടുത്തായിരിക്കുന്നു. അതിനുശേഷം എൻ്റെ റിലേ പോയി. എൻ്റെ തലയ്ക്കകത്ത് എന്തോ ഒന്ന് കിടന്ന് കറങ്ങുന്ന കണക്ക്. കറങ്ങുമായിരിക്കുമല്ലേ നേരത്തെ. അത് ആ സമയമാകുമ്പോഴേ പോകും. 12 മണി 12:30 ആയി അത് കടിച്ചപ്പം. ഇനി ഇന്ന് രാത്രി 12:30 ആകുമ്പോഴേ അത് മാറത്തുള്ളൂ.
എവിടുന്ന്?
ഓ എനിക്കറിഞ്ഞൂടാ, ഞാൻ കിടക്കാൻ കയറിയതാ. അപ്പോഴത്തേക്ക് ഒന്നും ഒരു കുത്ത്. അതിലേ വരാം. മമ്മി മേരെ മമ്മി.
നൈറ്റ് ആയപ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് കുറച്ചുകൂടി മഞ്ഞൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പെയിനും ആ ഒരു നീരൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇതൊന്നും നിസ്സാരമല്ല ഗൈസ്, ഇതിനകത്ത് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഇത് ഞാൻ എത്ര പേരടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാമോ? കുറേ പേരടുത്ത് പറഞ്ഞു. ഇതിലൊക്കെ ഒരു സന്തോഷം, ഒരു സമാധാനം. ഉമ്മച്ചി പറയും ഈ ലോകം മൊത്തത്തിൽ അറിയിച്ച് ഇനി അറിയാൻ ആരെങ്കിലും ബാക്കിയുണ്ടോ, ഞാൻ ഇനി തീരുന്നവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും എന്നുള്ളത്. ചുമ്മാ ഒരു രസം ഇരിക്കട്ടെ. എനിക്ക് എന്നെ തന്നെ എനിക്ക് കണ്ടിട്ട് ചിരി വരുന്നു ഗൈസ്. ഞാൻ മുനീനെ പോലെയുണ്ട് മുടിയൊക്കെ അങ്ങനെയായിട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നീ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും tata, bye bye, see you.